Welcome back to Evoos Garden. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. വൈറ്റ് പ്യൂണീന്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാലോ, ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്. പക്ക ട്രോപ്പിക്കൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ട്യൂബേഴ്സ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് പ്യൂണി. വെള്ളയിൽ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി ഉള്ളതാണ്. നമുക്ക് നട്ടിട്ട് പെട്ടെന്ന് തന്നെ ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് ഫ്ലവർ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ Touber നമുക്ക് മേടിക്കാം. 150 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. എന്താ നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ആയിട്ടുണ്ട്. നല്ല ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. പിന്നെ എപ്പോഴും ഫ്ലവേഴ്സ് ആയിരിക്കും. നമുക്ക് ഡോർമെൻറ്റ് വളരെ കുറവുള്ള ഒരു വെറൈറ്റിയും കൂടിയാണ്. നമുക്കിത്തിരി ഡാപ്പൊക്കെ ഇട്ട് കൊടുത്താൽ എപ്പോഴും ഫ്ലവേഴ്സ് തന്നെയാണ് കേട്ടോ. എനിക്കൊക്കെ നല്ല ഫ്ലവേഴ്സ് കിട്ടിയ ഒരു വെറൈറ്റിയും കൂടിയാണ് ഇത്. 150 രൂപേന്റെ ഈ കാണുന്ന വീഡിയോ 150 രൂപേന്റെ 3 ട്യൂബറാണ്. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. വേണ്ടവർ പിന്നെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പ്ലസ് സീസിയും കൂടിയാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ Touber വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് കിട്ടും കേട്ടോ. പിന്നെ അടുത്തതായി കാണിക്കുന്നത് ഇത് ഒരു ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ കേട്ടോ. ഇതിന് 50 രൂപയാണ്. 50 രൂപേന്റെ 2 ട്യൂബറും കൂടിയുണ്ട് ഉണ്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ളവർക്ക് ഇത് മേടിക്കാം കേട്ടോ. ഈ കാണിക്കുന്നത് 70 രൂപേന്റെയാണ്. ഇത് നല്ല ഹാർഡ് റണ്ണറാണ്. അത്യാവശ്യം ലീഫൊക്കെ ഉണ്ട്, ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്തായാലും പിടിച്ചു കിട്ടും കേട്ടോ. പിന്നെ ഇത് ഈ കാണിക്കുന്നത് 70 രൂപേന്റെയാണ്. അപ്പോൾ രണ്ട് 70-ന്റെയും ഉണ്ട്, രണ്ട് 50-ന്റെയും ഉണ്ട്. പിന്നെ കാണിക്കുന്നത് ഇത് 70ഉം 50ഉം പിന്നെ 100 പിന്നെ 150 ഉണ്ട് കേട്ടോ. അപ്പം വേണ്ടവർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ പ്ലസ് CCയും കൂടിയാണ്.